പി അബൂബക്കർ മുസ്ലിയാർക്കെതിരെ ശശികലയുടെ വർഗീയ വിസർജനം നടത്തിയിരിക്കണം ശശികല ഛർദ്ദിച്ചുകൊണ്ടിരിക്കണം പെറ്റുകൂട്ടുന്നവർക്ക് ഇനാമായി സർക്കാർ ജില്ലയും നൽകുന്നുണ്ടോ ഉള്ളത് പോരാതെ മുസ്ലിയാർ എവിടെ നിന്നൊക്കെ ആളുകളെ കൊണ്ടുവരുന്നു കാന്തപുരത്തെ അധിക്ഷേപിച്ച ശശികല അതായത് മലപ്പുറം ജില്ലാ വിഭജനവുമായി ബന്ധപ്പെട്ട് കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തന്റെ നിലപാട് വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെ കാന്തപുരം എന്തിനാണ് അതായത് ചോദിക്കുന്ന ചോദ്യം തരാം കാന്ത കോഴിക്കോട്ടുകാരനായ കാന്തപുരം എന്തിനാണ് മലപ്പുറത്തെ കാര്യം പറയണതാ ശശികലെ കാന്തപുരം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയാണ് മനസ്സിലായോ ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന സകലമാന കാര്യങ്ങളിൽ ഇടപെടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കാന്തപുരത്തിന്റെ ഇടപെടേണ്ടി വരും ഏ അതല്ലേ പിന്നെ ഇവിടെ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഇടപെട്ട് മോചനത്തിനാവശ്യമായ അതായത് വധശിക്ഷ വരെ നീട്ടിവെക്കാൻ സാധിക്കുന്ന രീതിയിലേക്കുള്ള ഇടപെടൽ നടത്തിയില്ലേ എന്നെ കൊണ്ട് അതിനൊന്നും കഴിയൂല ശശികല അനക്കൊരു ആട്ടുംകുട്ടിനെ വിട്ടുകൊണ്ടുവരാൻ കഴിയൂല മനസ്സിലായില്ലേ തീറ്റാൻ കൊണ്ടുവരുത്തുന്ന ഒരു ആട്ടുംകുട്ടിനെ അങ്ങോട്ട് കൊണ്ടുവരാൻ ശശികലക്ക് കഴിയും എനിക്ക് തോന്നില്ല എനക്ക് ഇരുന്ന് വർഗീയത പറയാനേ കഴിയുള്ളു എന്നാൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയായ കാന്തപുരം എ പി അബുബക്കും മുസരിയാർ ഇപ്പം അടുത്ത് വെനസ്വലയുടെ പ്രസിഡന്റിനെ ട്രംപും കൂട്ടരും കൊണ്ടുപോയതിൽ വലിയ അമർഷം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ പ്രസ്താവനകൾ നടത്തിയിരുന്നു അതിനൊന്നും ശശികലന്റെയോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ശാഖയിൽ നടത്തുന്ന ആളുകളുടെയോ ഒരു ഒത്താശയും വേണം എന്നുള്ളത് ഞങ്ങൾ ആരും കരുതണമില്ല അത്തരം കാര്യങ്ങൾക്ക് ഒരു പ്രയോറിറ്റിയും കൊടുക്കണില്ല ശശികലന്റെ പ്രസ്താവന ഖണ്ഡങ്ങളെ കാന്തപുരം എ പി വക്കൾ മുസ്ലിയാർക്കെതിരെ വീണ്ടും അധിക്ഷേപവുമായി ഹിന്ദു ഐക്യവേദി നേതാവ് ശശികല മലപ്പുറം ജില്ല വിഭജിച്ച് പുതിയ ജില്ല രൂപീകരിക്കണമെന്ന് ആവശ്യം കാന്തപുരം എ പി ഓക്കർക്ക് മുസ്ലിയാർ നയിക്കുന്ന കേരളയാത്ര മുസ്ലിം ജമാത്തിൻ്റെ കേരള യാത്രയിൽ ഉയർന്നിരുന്നു കേരളയാത്ര മലപ്പുറം ജില്ലയിലെത്തിയപ്പോൾ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി യാത്രയുടെ ഉപനായകനുമായ ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു ജില്ലാ വിഭജനം മതത്തിന്റെ കണ്ണിലൂടെ എന്നും മലപ്പുറം ജില്ലക്കാരുടെ ആവശ്യമായി അതിനെ കാണണമെന്നും ഖലീൽ ബുഹാരി തങ്ങൾ പറഞ്ഞു പ്രസ്താവന പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ഹിന്ദു ഐക്യവേദി നേതാവിന്റെ അധിക്ഷേപം മലപ്പുറത്തെ പ്രശ്നം ജില്ലയല്ലെന്നും ജനസംഖ്യയാണെന്നും അത് കുറക്കാൻ മുസ്ലിയാർ എന്തെങ്കിലും പദ്ധതി കണ്ടിട്ടുണ്ടോ എന്നാണ് ശശികലയുടെ പരിഹാസ്യകരമായ ചോദ്യം അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം ശശികലക്കും അത്തരം മനോഭാവക്കാർക്കുള്ള ആകളുടെ പ്രശ്നം തരവും ഇവർക്ക് ഇത് ഇത് ഉണ്ടായിട്ട് ഉണ്ടാവില്ല മനസ്സിലായോ അതായത് ഇത് നടക്കണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു ഉത്തേജനമൊക്കെ വേണ്ടേ സ്വാഭാവികമായിട്ടും നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഉഷാറായിട്ട് ഏഹ് സുന്നത്തൊക്കെ കഴിച്ച് അങ്ങനത്തെ ഒരു സിസ്റ്റൊക്കെ ആകുമ്പോൾ ഞങ്ങൾ നല്ലതുപോലെ അത് ആസ്വദിക്കുകയും അതിൽ നിന്ന് പിൻതലമുറകളെ സൃഷ്ടിക്കുകയും ഇവിടെ മനുഷ്യോൽപത്തി നിലനിൽക്കണമെന്നുള്ള പ്രതിജ്ഞാബദ്ധതപരമായ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ ആ പണി വളരെ കൃത്യമായി അരിങ്ങൾക്ക് കയ്യില്ലെങ്കിൽ ഞങ്ങൾ മറ്റുള്ളവനെ നോക്കി നോലോളിച്ച അത് കരഞ്ഞു തീർക്ക എന്നല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല പിന്നെ ഇരുന്ന് ഇങ്ങനെ പറയാം ഓൽക്കുണ്ടാകണേ ഞങ്ങൾക്ക് ഉണ്ടാകണില്ലേ ഓല്ക്ക് ഉണ്ടാകണേ ഞങ്ങൾക്ക് ഇണ്ടാകണില്ലേ ഓല് അടിപൊളിയായിട്ട് ഇതൊക്കെ നടത്തണേ ഞങ്ങളെ കൊണ്ട് അതിന് കഴിയണില്ലേ എന്നുള്ളതാണ് അത് നിങ്ങളെ കുഴപ്പാണ് എന്നല്ലാതെ വേറെ അതിന് യാതൊരു മരുന്നുല അതിന് കുയിന്തായിട്ട് യാതൊരു കാര്യമില്ല പിന്നെ ശശികല ചോദിക്കുകയാണ് പെറ്റുകൂട്ടുന്നവർക്ക് ഇനാമായി സർക്കാർ ജില്ലയും മറ്റാനുകൂല്യങ്ങളും നൽകണമെന്ന് ചോദിച്ച ശശികല ഇവിടെയുള്ളത് പോരാതെ മുസ്ലിർ വേറെ എവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്ന് ജനസംഖ്യ കുറവ് പരിഹരിക്കാൻ നോക്കുന്നുണ്ടെന്ന അധിക്ഷേപവും നടത്തിയിരിക്കുകയാണ് അതായത് കാന്തപുരം എ പിലിഹാർ യാ ധാരാളം അനാഥ കുട്ടികളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന പിന്നെ പാവപ്പെട്ട കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് മർക്കസിൽ വിദ്യാഭ്യാസം നൽകുന്നുണ്ട് അത് ഭൗതികവും ധാമികപരമായ വിശ്വാസപരമായ വിദ്യാഭ്യാസവും നൽകുന്നുണ്ട് ഇതൊന്നും ശശികലയ്ക്ക് പറ്റൂല മർക്കസിനെ സംബന്ധിച്ചിടത്തോളം മർക്കസിൽ നടക്കുന്ന വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും നല്ല പൗരന്മാരായിട്ട് അവിടെ വരുന്ന ആളുകളെ വിദ്യാഭ്യാസപരമായിട്ട് ഉന്നതിയിലെത്തിക്കുക അതിലൂടെ ശാക്തീകരണം നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോകുന്ന മർക്കസിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആർക്കും ഒരു സംശയവുമില്ല പക്ഷേ ഇവ ഇവളെ പോലെയുള്ള വർഗീയവാദികൾക്ക് അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം കുറെ ചാണകം കൽക്കി തലയിൽ പാരണം അതേപോലെ തന്നെ മറ്റുള്ള ഇതിന് പിന്നെ മാംസം കഴിച്ചു എന്ന് പറഞ്ഞാൽ അധിക്ഷേപിച്ചു കൊല്ലണം ദളിതനെ മൂത്രം കുടിപ്പിക്കണം ഏഹ് പറഞ്ഞതിനും എഴുതിയതിനും പ്രണയിച്ചതിനുമൊക്കെ ചുട്ട് കൊല്ലണം കല്ലെറിഞ്ഞുകൊല്ലണം ആരെങ്കിലും ആഘോഷിക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് എന്തെങ്കിലും പരിപാടി സംഘടിപ്പിച്ചാൽ അവരെ പിന്നെ ആക്രമിക്കണം എന്നാൽ ഇവരുടെ ആഘോഷത്തിൽ മറ്റു ആരാധനാലയങ്ങളെയൊക്കെ ഉം പിന്നെ മൂടി വെക്കണം ഇങ്ങനെയുള്ള പിന്നെ ക്രൂരമായ കിരാതമായ നടപടികൾക്ക് വിദ്യാഭ്യാസം തടസ്സമാണല്ലോ അപ്പോൾ അത് വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം നടപടികളിലേക്ക് ആളുകൾ പോകൂല എന്നാൽ ഇവിടെ കാന്തപുരം മേപ്പിയ ബുക്ക മുസിയാരെ പോലെയുള്ള ആളുകളൊക്കെ നടത്തുന്നത് വിദ്യാഭ്യാസത്തിലൂടെ ജനങ്ങളെ ശാക്തീകരിക്കുക പൗരന്മാരെ വാർത്തെടുക്കുക ഇതൊന്നും ശശികലയ്ക്ക് പറ്റൂല ശശികലയുടെ പോസ്റ്റിന്റെ പരിപൂർണ രൂപം ഇങ്ങനെയാണ് മോലിയാരെ ഇവിടുത്തെ പ്രശ്നം ജില്ല ഏർ അല്ലാത്തതല്ലല്ലോ ജനസംഖ്യയല്ലേ അത് കുറക്കാൻ നടപടി സ്വീകരിക്കുകയല്ലേ വേണ്ടത് അതിനായി മൂല്യാർ എന്തെങ്കിലും പദ്ധതി കണ്ടിട്ടുണ്ടോ വെറ്റു ഇനാമായി സർക്കാർ ജില്ലയും മാറ്റാൻ ആഹ് മറ്റു ആനുകൂല്യങ്ങളും നൽകണോ നൽകണോ ഇവിടെ ഉള്ളത് പോരാതെ മൂല്യർ വേറെ ഇവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്ന് ജനസംഖ്യ കുറക്കാൻ പരിഹരിക്കാൻ നോക്കുന്നുണ്ട് രാഷ്ട്രനയത്തിന് വിരുദ്ധമായി മലപ്പുറം സംഭവിക്കു സംഭവിക്കുന്ന അന്യായ ജനസംഖ്യ കുറക്കുന്നതിൽ സംസ്ഥാന സർക്കാരുകൾ പരാജയപ്പെട്ട സ്ഥിതിക്ക് മലപ്പുറം കേന്ദ്രഭരണ പ്രദേശമാക്കിയാൽ ഉണ്ടാകുമോ ബൈദബൈ കാന്തപുരവും നോളജ് സിറ്റിയും രണ്ടും കോഴിക്കോട് ജില്ലയിലാണ് പക്ഷെ മൂല്യർക്ക് ആശങ്ക മലപ്പുറത്തെ പറ്റിയ എന്ത് എന്താണാവോ അങ്ങനെയെന്നാണ് ശശികലയുടെ ധിക്ഷേപത്തിന്റെ പോസ്റ്റർ അതാണ് അപ്പൊ ശശികലനോട് പറയാനുള്ളത് അതാണ് ജനസംഖ്യയുമായി ബന്ധപ്പെട്ടു ഇസ്ലാമിക ഇപ്പൊ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് അറിയാം ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്താനങ്ങൾ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അനുഗ്രഹമാണ് അതായത് സാമ്പത്തികത്തിനേക്കാളും മറ്റു സുഖലോലുപതയിലേക്കാളും ഏറ്റവും ഭാഗ്യം സന്താന സൗഭാഗ്യം തന്നെയാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു മതവിഭാഗത്തിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ കുട്ടികളെ ഞങ്ങള് കുട്ടികളെ പ്രസവിക്കാൻ ഞങ്ങളുടെ സ്ത്രീകൾ തയ്യാറാണ് അതിനുള്ള ആരോഗ്യം അവർക്കുണ്ട് അതേപോലെ തന്നെ അവർക്ക് സുഖകരമായി ലൈംഗികപരമായി ആസ്വദിക്കുന്ന രീതിയാണ് നിങ്ങൾ പച്ചക്ക് പറയാം സുഖകരമായി ലൈംഗികതയെ ആസ്വദിപ്പിക്കാൻ ഞങ്ങളുടെ പുരുഷന്മാർക്ക് കഴിയുന്നുണ്ട് ഞങ്ങൾ അതിന് തയ്യാറാകുന്നുണ്ട് അതിലൂടെ അവർക്ക് ആത്മസംതൃപ്തി കിട്ടുന്നുണ്ട് അതിലൂടെ അവർ പിന്നെ പ്രസവിക്കുന്നുണ്ട് അതേപോലെ തന്നെ കുട്ടികളെ ഭംഗിയായി നോക്കുന്നുണ്ട് കൃത്യമായി വിദ്യാഭ്യാസം കൊടുക്കണുണ്ട് ഞങ്ങളെ കുട്ടികളെ ഞങ്ങള് പിന്നെ വിവാഹ ജീവിതത്തിലേക്ക് കുടുംബ ജീവിതത്തിലേക്ക് കൊണ്ടുപോയാക്കുന്നുണ്ട് പല രീതിയിലും ഞങ്ങൾ അവരെ ശാക്തീകരിക്കുന്നുണ്ട് ഇതൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ കൊയിന്തു പിടിച്ച് ഇതേപോലെ രണ്ടെണ്ണം മതി ഒന്ന് മതി നോക്കാൻ വയ്യ അവിടെ നോക്കാൻ വയ്യ ഇവിടെ ഇത് നിങ്ങളുടെ കുഴപ്പമാണ് നിങ്ങളുടെ പ്രശ്നമാണത് അത് പരിഹരിക്കൽ നിങ്ങൾ ചെയ്യേണ്ടതാണ് അതല്ലാതെ മറ്റുള്ളവന് നാലും അഞ്ചും പത്തും കുട്ടികൾ കുട്ടികളുണ്ടാവുന്നത് നോക്കി നിന്ന് എനിക്ക് രണ്ടെണ്ണ ഉള്ളല്ലോ എൻ്റെ ജനസംഖ്യ എന്താണ് വർധിക്കാത്തത് എന്ന് ചോദിക്കുന്നതിനേക്കാൾ പടുപിടിത്ത ലോകത്ത് വേറെ ഉള്ളത് അപ്പൊ ശശികലയോട് പറയാനുള്ളത് കാന്തപുരം കോഴിക്കോട്ടുകാരനാണെങ്കിലും മാർക്കസും കൊനോളേ സിറ്റിയും ഒക്കെ കോഴിക്കോട് ജില്ലയിലാണെങ്കിലും കാന്തപുരം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയാണ് ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ പ്രശ്നങ്ങളെ കുറിച്ച് അദ്ദേഹം സംസാരിക്കും ലോക രാജ്യങ്ങളിൽ നടക്കുന്ന വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെടും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന പല മേഖലകളുണ്ട് അതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ പ്രാവീണ്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതലങ്ങൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു അത് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നു അപ്പോൾ അതിൽ വിരളി പൂണ്ടിട്ട് കാര്യമല്ല അതിന് കൊയിന്തും കുഞ്ഞായ്മക്കും അസൂയക്കും മരുന്നില്ല അതിന് നല്ല മുള്ളു മുരിക്കൽ കയറാണ് ഏറ്റവും നല്ലത് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ ആണെങ്കിൽ എന്ന് പച്ചക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത്തരം വിഷലിപ്തമായ വാക്കുകൾ ഉപയോഗിക്കുന്ന ഇത്തരം വിഷ ജന്തുക്കളെ സർക്കാർ ഇടപെട്ടുകൊണ്ട് അവർക്കെതിരെ ശക്തമായ രീതിയിലുള്ള നടപടി സ്വീകരിക്കാനാണ് ഇവിടെ ഇവിടെ ഇതൊക്കെ പറയാനും ഇതൊക്കെ ഇതിനൊക്കെ ആക്കം കൂട്ടുന്നത് സർക്കാർ സംവിധാനങ്ങൾ ഇതിനൊക്കെ മൗനമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇതിനൊക്കെ ഒരു അറുതി വരുത്തേണ്ടതുണ്ട് ഓരോ ഓരോ മതവിഭാഗത്തെ പ്രസവിക്കുന്നതും അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളെയൊക്കെ നോക്കിയിട്ട് അതിനെയൊക്കെ വർഗീയപരമായിട്ടും അതിനെയൊക്കെ പെറ്റുകൂട്ടുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ വേർതിരിവിന്റെ വാക്ക് പറയുന്ന അത്തരം ആളുകളെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു നന്ദി